ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ സിറ്റിയിൽ ഞാൻ പോലീസ് അയക്കണം, പോലീസുകാരാവാൻ അയക്കിടുന്നാലും ഞാൻ ചേർന്നിട്ടില്ല. അപ്പൊ ചേരാൻ പോകണം. അപ്പൊ അതിന്റെ മുന്നേയായിട്ട് നമ്മളൊരു ആളെ വിളിച്ചു കാണാണ് ഈ വീടിന്റെ കളറ് മാറ്റാൻ പറഞ്ഞു. അപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞപ്പം നമുക്ക് അതിന് കാത്തുനിൽക്കാനൊന്നും നേരമില്ല. നമുക്ക് ആ ടൈം അയക്കണം, ആ ടൈമിന് ജോയിൻ ചെയ്യണം. അപ്പൊ നമ്മള് പോയിട്ട് വരുമ്പോഴത്തേക്കും കളർ മാറ്റി തരാന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് നേരെ പോവാം, പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ ജോയിൻ ആവാം. അപ്പൊ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. ഗൈസ്, തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിയിരുന്നു നമ്മള്. അപ്പൊ നമുക്ക് നേരെ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ പോയി കാണാം. പക്ഷേ ഈ വണ്ടിയാ തോന്നുന്നത് നമുക്കുള്ള വണ്ടി. ഇത് മാത്രം സ്പെഷ്യലായിട്ടുള്ള ഒരു വണ്ടിയാണെന്നാ പറഞ്ഞത്. ഈ വണ്ടി ആ വണ്ടി കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇനി എന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് ഈ വണ്ടിയാണോ ഏതാ വണ്ടി തരലൊന്നും അറിയില്ല. നമ്മളൊരു ഗസ് ചെയ്യാണ്. നമുക്ക് നേരെ പോലീസിന്റെ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് പോയി പോലീസുകാരോട് സംസാരിച്ച് നോക്കാം. ഇനി എന്താ പറയണമെന്നൊന്നും അറിയാം. നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം. ഹലോ സാറേ, അപ്പൊ ഞാൻ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ജോയിൻ ചെയ്യാൻ വന്നതിന് അപ്പം ഇപ്പൊ എന്താ പ്രൊസീജിയറൊക്കെ ചെയ്യാനുള്ളത്?
ആ, പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വന്നതല്ലേ, അപ്പൊ ഞാൻ പ്രൊസീജിയർ ഒക്കെ പറഞ്ഞുതരാം. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ജോയിൻ ആവാം.
ഓക്കെ സാർ, അപ്പൊ ഞങ്ങൾ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പോലീസുകാരൊക്കെ ഇരിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞ നേരത്തെ നമ്മളോട് ഈ വണ്ടി എടുക്കാനാ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഡ്രസ്സും തന്നിട്ട് നമ്മളെ ഡ്രസ്സ് ചോദിച്ചിട്ടില്ല. നമ്മളോട് ഈ വണ്ടി എടുത്ത് പോകാനാ പറഞ്ഞത്. ഇത് കുറച്ച് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞാൽ നമ്മളോട് വണ്ടി എടുത്ത് പോകാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് നേരെ വണ്ടി എടുത്താണ് ഫസ്റ്റ് തന്നെ പോകാം. പക്ഷെ നമുക്ക് ഡ്യൂട്ടി കിട്ടിയെന്ന് വെച്ചാല് ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യില്ല റോട്ടിലൊക്കെ, അതേ ആ ഡ്യൂട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. പക്ഷെ നമുക്ക് കിട്ടിയ വണ്ടി ഇതാണ്. പക്ഷെ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷന്റെ ഇവിടെ തന്നെ ആക്കാൻ പറ്റുമോ നോക്കാം. പക്ഷെ ഞാൻ അവിടെ നോക്കിയപ്പോൾ പറ്റില്ല. നമുക്ക് കുറച്ച് ബാക്കൊക്കെ ആയിട്ട് ഇറങ്ങി ഈ എയർപോർട്ടിന്റെ ആ സൈഡിലായിട്ട് നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയാൽ നമുക്ക് നേരെ വണ്ടി ഇവിടെ സെറ്റ് ആക്കിയിട്ട് നമുക്ക് ചെക്കപ്പ് തുടങ്ങാം. പോലീസ് വണ്ടി കിട്ടുമെന്നൊന്നും അറിയാം, നമുക്ക് നേരെ തുടങ്ങും. അത് ശേഷം അങ്ങനെ വണ്ടിയൊക്കെ സെറ്റാക്കി. സെറ്റാക്കിയപ്പോൾ തന്നെ ഒരു വണ്ടി വന്ന് ഇടിച്ചു. നമ്മളെ വണ്ടി പോലീസിന്റെ ഡോറൊക്കെ തെറിച്ച് പോയി. പക്ഷെ ഇതിന് ലൈസൻസ് ഒക്കെ ഉണ്ടാവും. ഈ ബുക്കും പേപ്പറും ലൈസൻസും ഒന്നുമില്ല. നമുക്ക് വണ്ടി ഇപ്പം തന്നെ മെയിൻ ഇവിടുത്തേക്കാം. ബുക്ക് പേപ്പറും വണ്ടി ഇടിച്ചാണ്ട് ഒരു വിധാക്കി കണ്ട മുന്നേ ആ വണ്ടീന്റെ മുന്നൊക്കെ പോയിക്കണ്. നമ്മളെ ഡോറും പോയിക്കണ്, ചില്ലൊക്കെ പൊട്ടി. നമുക്ക് നേരെ ഇത് എടുക്കാൻ പറ്റില്ല. ഇനി എന്താട്ടും ഇത് ബാക്ക് പോണില്ല. നമ്മളെ വണ്ടി ജാമായിക്കണ്. ഇനി നമുക്ക് ഇവിടെ നിന്നോട്ടെ തൽക്കാലത്തിന്. പക്ഷെ നമുക്ക് നേരെ ഇറങ്ങിയാണ്ട് അടുത്ത നോക്കാം. അടുത്ത വരുന്നേരം നമുക്ക് നോക്കാം. പക്ഷെ അടുത്തത് അവിടെ നിൽക്കണം. നമുക്ക് നേരെ പോയി ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ബുക്കും പേപ്പറും ഉണ്ടാവുക. നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. പക്ഷെ ഈ വണ്ടി പോകണമെന്നില്ല, ഈ വണ്ടി പോകാനുള്ള ഇതൊക്കെ ഉണ്ട്, പക്ഷെ പോണില്ല. മാന്യമായ ആൾക്കാരെ തോന്നുന്നുണ്ട്. പക്ഷെ ഇതിന് ബുക്കും പേപ്പറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ വണ്ടി മാറ്റി കൊടുത്തണം. വണ്ടി അങ്ങനെ മെല്ലെ പോകണുള്ളൂ. പക്ഷെ നമുക്ക് തൽക്കാലത്തെ നമുക്ക് ഇവിടെ നിർത്തിടാം. പക്ഷെ ആ വണ്ടി അങ്ങനെ പോയിക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് വണ്ടി കിട്ടണ നമുക്ക് നേരെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. പക്ഷെ ഞാൻ അടുത്ത വണ്ടിയൊന്നും ഇവിടെ കിട്ടണില്ല, അധികം ഒന്നും വരുന്നില്ല. പക്ഷെ നമുക്ക് ഇനിയിപ്പോ ഒരു കാര്യം ചെയ്താലും ഇവിടുന്ന് മാറ്റിയാണ്ട് വേറെ ഇടത്തേക്കും പോയാലോ? നമുക്ക് ഏതായാലും ഇവിടുന്ന് മാറാം. ഇവിടെ ആകെ ഇപ്പൊ രണ്ട് വണ്ടിയേ വന്നിട്ടുള്ളൂ. പക്ഷെ ഈ വണ്ടി ഞാൻ ബ്ലോക്കായി നിൽക്കുകയാണ്. നമുക്ക് നേരെ ഇനി വേറെ സ്ഥലത്തൊക്കെ എവിടെയും പോയി നോക്കാൻ പറ്റുമോ നോക്കാം.
നമുക്ക് നേരെ പോയി നോക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് പോലീസ് സ്റ്റേഷന്റെ സൈഡ് ഭാഗത്തായിട്ടാണ് വന്നത്. ഇവിടെ നല്ല കിട്ടുകാരാണ്. ഇപ്പൊ തന്നെ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. ആ വണ്ടി പോയിക്കോട്ടെ, നമുക്ക് ഇനി പിടിച്ചാൻ പറ്റുമൊന്നുമില്ല. നമുക്ക് വണ്ടി ഇട്ട് ഗൈസ്, അങ്ങനെ വണ്ടി ഇട്ടിക്കണേ. അപ്പൊ നമുക്കൊരു വണ്ടി കിട്ടിയിരിക്കണേ. പക്ഷേ ഒരു ലംബോർഗിനിയാണ് ഇത്. ഇനി പാടൊന്നും അറിയില്ല. പക്ഷെ ഇത് പോവാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പോവാൻ കഴിയൂല. നമ്മളല്ല ബ്ലോക്ക് ചെയ്ത് നമ്മളല്ല. അപ്പൊ നമുക്ക് നേരെ ബുക്കും പേപ്പറും ഒക്കെ ഉണ്ടാകുന്ന ചെക്ക് ചെയ്യുക. സാധാരണ ചെക്ക് ചെയ്യണ പോലെ തന്നെ ഇവിടെ വണ്ടി അധികം ഉണ്ടാവുന്ന സ്ഥലമാണ്. അവിടുത്തെ മാതിരില്ല ഇനി ഇവിടുത്തെ പാടെന്താ അറിയില്ല. ഗൈസ്, ബുക്കും പേപ്പറും ഒന്നും ഇല്ല. നമുക്ക് നേരെ വണ്ടി പിടിച്ച് വേങ്ങാം. പക്ഷെ വണ്ടി പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈഡിലോട്ട് നിർത്താനും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വന്നുകാണ്ട് മേങ്ങാൻ പറയാം. വണ്ടി നമുക്ക് സൈഡിൽ നിർത്താം. നമുക്ക് ചാവി പോലീസ് സ്റ്റേഷനിൽ വന്ന് മേങ്ങാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെ വണ്ടിയൊക്കെ അങ്ങോട്ട് കയറ്റിയപ്പോൾ ഡോറൊക്കെ തുറന്നു, ലോക്കൽ വണ്ടിയാ തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് തൽക്കാലത്തിന് ഒന്ന് പോലെ കിട്ടിയിരിക്കണം. നമുക്ക് അടുത്ത് നോക്കാം. പക്ഷെ അടുത്ത രണ്ട് വണ്ടി വരുന്നുണ്ട് അവിടുന്ന് ഇവിടുന്ന്. പക്ഷെ ചുവപ്പ് വണ്ടിനെ നോക്കാം. ഈ ചുവപ്പ് വണ്ടി ബുക്കും പേപ്പറൊക്കെ നമുക്ക് വണ്ടി മാറ്റി കൊടുക്കാം. പക്ഷെ അതിന് വണ്ടിയൊക്കെ മാറ്റി ചെറുതായിട്ട് തട്ടിയത് സാരമൊന്നുമില്ല, വണ്ടി പോയിക്കണ്. പക്ഷെ നമുക്ക് നേരെ അപ്പുറത്തുള്ള ലംബോർഗിനി ഇതാ. ഈ ലംബോർഗിനി എന്താ നോക്കാം. പക്ഷെ ഈ ലംബോർഗിനി നമുക്ക് ചോദിച്ചു നോക്കാം. ബുക്കും പേപ്പറൊക്കെ ഉണ്ട്. നമുക്ക് നേരെ മാറ്റി കൊടുക്കാം വണ്ടി. പക്ഷെ അങ്ങനെ വണ്ടിയിലൊക്കെ നമ്മൾ കയറി നമുക്ക് നേരെ വണ്ടി നമുക്ക് നേരെ മാറ്റി കൊടുക്കാം. പക്ഷെ അങ്ങനെ വണ്ടി മാറ്റി കൊടുത്താൽ വണ്ടി പോയിക്കണം. നമുക്ക് നേരെ ഇടാം. പക്ഷെ ഇപ്പൊ വന്ന രണ്ട് വണ്ടി ബുക്കും പേപ്പറൊക്കെ ഉണ്ട്. ഇനി ഈ വണ്ടിന്റെ പാടെന്താന്ന് അറിയില്ല. നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. പക്ഷെ ഈ വണ്ടിന്റെ ബുക്കും പേപ്പറൊന്നും നമുക്ക് നേരെ വണ്ടി പിടിച്ച് ഇവിടെ തന്നെ ഇടാം. അപ്പൊ നമ്മള് വണ്ടിന്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കണം. ഇനി നമുക്ക് നേരെ നമുക്ക് എവിടെ ഇവിടെ ഈ മൂലക്കിലായിട്ട് നമുക്ക് വണ്ടി നിർത്തിടാം. ഗൈസ്, നമുക്ക് നേരെ വണ്ടി നിർത്തിയിട്ടിട്ട് കാണാം. ഹലോ ഗൈസ്, നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടെ നിർത്താൻ ആൾക്കാരില്ല. അപ്പൊ നമ്മൾ ഇവിടേക്ക് ആക്കി. നമുക്ക് നേരെ ഇവിടെ കുറെ ആൾക്കാരുണ്ട്. ഇവിടെ ഒരു വളവ് സ്ഥലമായതുകൊണ്ട് എല്ലാവരും ഉണ്ടാവും പ്രതീക്ഷിക്കണം. നമുക്ക് നേരെ ഇവിടെ നിർത്തിയിട്ട് അവിടെ നോക്കാം. ഗൈസ്, വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇവിടെ കിട്ടുകയെന്ന് വിചാരിച്ചു നമ്മൾ വിചാരിച്ചിടത്തൊന്നും കിട്ടണില്ല. ഇനി എന്താണെന്നറിയില്ല. നമുക്ക് കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ആൾക്കാർ അങ്ങോട്ടൊക്കെ പോകണം. പോലീസ് വണ്ടി വന്നപ്പം ഇങ്ങോട്ട് വരാനുള്ള ഇനിയിപ്പം അങ്ങോട്ടായി. ഗൈസ്, നമ്മൾ കുറച്ചു നേരം ഇവിടെ നിന്നപ്പം അവിടുന്ന് ഒരു വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. ഗൈസ്, നമ്മള് പോലീസ് വണ്ടി കണ്ടപ്പോ അവിടെ വെറുതെ നിർത്തി. നമുക്ക് സാധാരണ മാതിരി ഇവിടെ അങ്ങനെ നിന്ന് നോക്കാം, ഇങ്ങോട്ട് വരുന്നുണ്ട്. ഗൈസ്, ഇവിടെ നിന്നപ്പോ പോലീസിന്റെ വണ്ടി കണ്ടപ്പോ അവിടെ നിർത്തിക്കണെന്ന് തോന്നുന്നു. നമുക്ക് നേരെ പോലീസ് വണ്ടിന്റെ അടുത്തേക്ക് പോയൊക്കെ മെല്ലെ നടന്നോക്കാം. നമുക്ക് ഇതിൽ കൂടെ നടന്നു നോക്കാം. ഗൈസ്, നമ്മള് ബാക്കിൽ വണ്ടിയൊന്നും ഉണ്ടാവില്ല. ഗൈസ്, ഇവിടെ ബാക്കിൽ വണ്ടിയൊന്നും വന്നിട്ടില്ല. അവിടെ ഇവിടെ ഒന്നും വന്നിട്ടില്ല. നമുക്ക് നേരെ അതിന്റെ അടുത്തേക്ക് ഇനി നേരെ പോവാം. ഗൈസ്, അതിന് ഇവിടെ എത്തിയപ്പോ ഇത് ബാക്കൊക്കെ ഇങ്ങനെ ടയറാണ്, ബാക്കൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് പോലീസ് വണ്ടിനെ കണ്ടിട്ടാ തോന്നുന്നുണ്ട്. നമുക്ക് നേരെ ബുക്കും പേപ്പറും ഉണ്ടോ നോക്കാം. ഗൈസ്, ബുക്കും പേപ്പറും ഒന്നുമില്ല. അതുകൊണ്ടാണ് പരിങ്ങിയത് പോലീസിനാണ്. നമുക്ക് നേരെ വണ്ടി മേങ്ങിയാണ്ട് അരുവിലാക്കി പാർക്ക് ചെയ്യാം. ഗൈസ്, അങ്ങനെ വണ്ടി മേങ്ങിക്കണ്. പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് ചാവി വാങ്ങാൻ പറഞ്ഞു. നമുക്ക് വണ്ടി ഇവിടെ ആയിട്ട് പാർക്ക് ചെയ്യാം. ഗൈസ്, അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ അവിടെ നിർത്തി. രണ്ട് വണ്ടി ഒരു വണ്ടി കൂടെ വന്നിക്കണ്. ഗൈസ്, ഈ രണ്ടാൾക്കാരിൽ കുറച്ച് നേരായിട്ട് ലേഡിനെ ഫോളോ ചെയ്ത് നമുക്ക് ലേഡിനോട് ചോദിച്ചോക്കാം. ഹായ്, ഇത് നിങ്ങൾ എന്തെങ്കിലും ഫോളോ ചെയ്യണേ?
അതിന്നെ വെറുപ്പിച്ചുകൊണ്ടൊക്കെ എന്താന്നറിയാം.
ഇപ്പൊ തീരുമാനമാക്കി തരാം. ഈ സംഭവം നമുക്ക് അവിടുന്ന് ഒരു വണ്ടി എടുത്താണ് പിടിപ്പിച്ച. ഒരു ഫസ്റ്റ് ആളെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തിനെ പിടിപ്പിച്ച. ഗൈസ്, ഞാൻ രണ്ടാമത്തിനെ പിടിപ്പിച്ചിക്കണ്. നമുക്ക് നേരെ വണ്ടി ഇതാ വണ്ടീന്റെ മുന്നൊക്കെ പോയിക്കണ് ഗൈസ്. നമ്മളങ്ങനെ വണ്ടിന്റെ മുകളിൽ കയറിക്കണ്. ഇപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മളെ കാണാതെ ഒരാൾ വണ്ടി പോയി, നമ്മൾ വെടിച്ചിക്കണ്, വണ്ടി ഒന്നായിട്ട് കത്തിച്ചിക്കണ് ഗൈസ്. നമുക്ക് നേരെ ഇനി ഇവിടെ നിൽക്കണം, ഇവിടെ അധികം ഒന്നും കിട്ടില്ല ഗൈസ്. അങ്ങനെ നമുക്ക് ഗൈസ് നമ്മളെ വണ്ടി കയറി നമുക്ക് നേരെ വീട്ടിൽ പോകാം. അപ്പൊ നമുക്ക് നേരെ വണ്ടിയിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. നമുക്ക് നേരെ വണ്ടി കൊടുക്കണം ഗൈസ്. അങ്ങനെ വണ്ടി കൊടുത്ത് വണ്ടിയൊക്കെ മെയിൻ ഗൈസ്. നമ്മൾ പെയിന്റ് എന്താ ഗൈസ്, ഗൈസ് ഇവിടെ നോക്കിയിട്ട് തന്നെ മനസ്സിലാണ് പെയിന്റ് ഒക്കെ അടിപൊളിയാക്കി മാറ്റിക്കണുണ്ടാവും. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കമന്റ് ചെയ്യാം ഗൈസ്. അപ്പൊ നമ്മൾ കളർ മാറ്റാൻ പറഞ്ഞാൽ അപ്പൊ തന്നെ മാറ്റി ചെയ്തിരിക്കുന്നത്, നമ്മൾ കുറച്ച് നേരം വൈകുന്നുള്ളൂ ഗൈസ്. അപ്പൊ ഇതാണ് കളർ. ഈ വീട് നല്ല അടിപൊളി. ഈ പോലീസ് ചെക്കപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്യാം, ഷെയറും ചെയ്യാം. അപ്പൊ കമന്റ് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം. ബൈ.